ഗുസർ ഗയാ വോ സമാന ജൈസ ജൈസ. ജലജ, നിനക്ക് നാളെ ജോലിക്ക് ചേർന്നാ പോരെ? ഇന്നത്തെ രാത്രിയും കൂടി നമുക്ക് ഒരുമിച്ച് കഴിഞ്ഞിട്ട് പോകാം. എന്താ?
പോരാ, ഇപ്പോൾ തന്നെ ചെല്ലാനാ പറഞ്ഞത്.
ഇതൊക്കെ ആരാ വാങ്ങിച്ചെന്നേ? സുന്ദരേശൻ വക്കീലായിരിക്കും അല്ലേ?
അല്ല, മഹാറാണി പണം തന്നു,
അപ്പോ ആ ജോലിക്കാരും സുന്ദരേശൻ വക്കീല് സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു.
എങ്ങനെ സമ്മതിപ്പിച്ചേ?
അതൊന്നും വിക്രമൻ അറിയണ്ട.
ശരിയാ, അതൊന്നും ഞാൻ അറിയണ്ട. ഇനിയിപ്പോ ജലജയുടെ താമസം അവിടെ ആയിരിക്കൂല്ലേ? അമ്മായിയുടെയും ആ പേരക്കിടാവ് അശ്രീരത്തിന്റെയും കൂടില്ലേ?
അതെ,
അയ്യോ, ഞാൻ എന്ത് ചെയ്യും? ചോദിച്ചു കേട്ടില്ലേ, ഞാൻ എന്ത് ചെയ്യും ജലജെ?
എനിക്കറിയില്ല.
ആ,
കൈവിടൂ, it is paining. വേദനിക്കുന്നു.
വേണമെങ്കിൽ ഇതിലും കൂടുതൽ ഞാൻ വേദനിപ്പിക്കും, നോക്കിക്കോളൂ.
എന്നെ വിടൂ,
ഇല്ല ജലജ, ഞാൻ വിടില്ല. ഇല്ല,
എന്നെ വിടൂ.
വേണ്ട വേണ്ട. നീയും അശ്രീരം തന്നെയാ, അങ്ങനെ തന്നെയാ. നല്ല പെൺകുട്ടികള് ആണുങ്ങളെ തല്ലുവോ? നിനക്കാ വക്കീല് മതിയായിരിക്കും. ഞാൻ നിനക്കൊന്നുമല്ലല്ലോ.
വിക്രമ, എനിക്ക് വിക്രമനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. പിള്ള വന്ന് പറഞ്ഞപ്പോൾ വിക്രമൻ എല്ലാം സമ്മതിച്ചതല്ലേ? നമുക്ക് വലിയ പണക്കാരാകാം.
അപ്പോ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ ജലജ പറയണേ?
ദാ, ഇത് കയ്യിൽ വെക്കൂ.
ഇതുകൊണ്ട് എങ്ങനെ കഴിഞ്ഞൂടും ജലജ?
പോരെങ്കിൽ എന്തെങ്കിലും ജോലി എടുത്തൂടെ?
ജോലിയോ? എനിക്കോ? എനിക്ക് എന്ത് ജോലി അറിയാം? ഇത്രയും കാലം ജോലി ചെയ്തിട്ടാണോ ഞാൻ കഴിഞ്ഞേ? ജലജയല്ലേ എന്നെ നോക്കിയേ?
അതാ അന്ന്, ഇപ്പോൾ ഇങ്ങനെ.
എനിക്കിപ്പോ പണമൊന്നും വേണ്ടെങ്കിലോ? പണം ഉണ്ടായാ കുഴപ്പമുണ്ടാവും. നമ്മൾ രണ്ടുപേരും ബാംഗ്ലൂരിൽ എന്ത് സുഖമായിട്ടാണ് കഴിഞ്ഞിരുന്നത്. അന്ന് ജലജയുടെ ശമ്പളം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഈയിടെയായി എപ്പോഴും പണം വേണം പണം വേണം എന്നൊരു ജവേ ഉള്ളൂ.
വിക്രമന് എന്തിനാ പണം തരാൻ ഞാനില്ലേ? ബായ്.
सब कुछ लुटा के होश में आ ये तो क्या किया दिल ने।
Advocate Sundaresan speaking.
ആ, വരുമ്പോ ഒരു 10,000 രൂപ ക്യാഷായി കൊണ്ടുവരണം.
ക്യാഷോ? ചെക്ക് പോരെ?
ചെക്ക് ബുദ്ധിമുട്ടാ, ക്യാഷായി തന്നെ കയ്യിലിരിക്കട്ടെ. അതെല്ലാ കാര്യങ്ങൾക്കും എളുപ്പമായിരിക്കും എന്നാ ജലജയും പറയണേ.
ശരി, കൊണ്ടുവരാം.
രൂപയുടെ കാര്യം മറന്നോ സുന്ദരേശ?
ഇല്ല, ദാ 10,000 രൂപയുണ്ട്.
ആ, എനിക്ക് ഓരോ കാര്യത്തിനും പണം വേണ്ടി വരും. ചെക്കിലും സുഖം ക്യാഷാണ്, അതുകൊണ്ടാ.
പക്ഷേ ക്യാഷ് അപകടമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ പോകും. പ്രത്യേകിച്ച് മഹാറാണിയുടെ കാഴ്ച.
അതിന് ജലജ കൂടെ ഉണ്ടാവുമല്ലോ, ഒക്കെ അവള് നോക്കിക്കോളും.
ആരാ? ആരെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ പേര് പൊടിയൻപിള്ള. വിക്രമരാജാവല്ലേ?
ഉവ്വ്. എന്തു വേണം?
കാണാനാ, ഒന്ന് സംസാരിക്കണം.
എവിടുന്നാ പറഞ്ഞേ?
കൊട്ടാരത്തിൽ നിന്നാ. മഹാറാണിയുടെ പുതിയ ഡ്രൈവറാണ്.
ഓഹോ, എന്താ ചാരായം വേണമെന്നുണ്ടോ?
വേണ്ട,
കഞ്ചാവ്? അപ്പോ ദുശീലങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കൊള്ളാവുന്നവനെന്നർത്ഥം. ആട്ടെ, ഇപ്പൊ എന്താ വേണ്ടേ? പേടിക്കാതെ പറഞ്ഞോളൂ കേട്ടോ.
മഹാറാണിയുടെ സ്വത്തിനെ പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാ.
ഓഹോ, അമ്മായി സ്വത്തൊന്നും എനിക്ക് തരില്ല എന്നും പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് എന്നെ പിടിച്ച് പുറത്താക്കിയതല്ലേ?
അതെനിക്കറിയാം.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
സ്വത്തിന്റെ ഒരു നല്ല ഭാഗം വിക്രമൻ തമ്പുരാന് കിട്ടാൻ ചില മാർഗങ്ങളുണ്ട്.
ഇപ്പോ പണത്തിന് എനിക്കത്ര അത്യാവശ്യമൊന്നും ഇല്ല. ജലജ എന്ന് പേരുള്ളൊരു സ്ത്രീയാണ് എന്റെ എല്ലാ ചെലവും നടത്തി തരുന്നത്. പിന്നെ വലിയ വലിയ ഹോട്ടലുകളിൽ ഒരു കൂട്ടം നൃത്തം നടത്തത്തില്ലേ, നഗ്ന നൃത്തം.
കാബ്രെന്ന പേര് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പിള്ള തനി ശുദ്ധം തന്നെയാ. കാണേണ്ടതാ, നല്ല ഹര. അതിന് പിൻപാട്ട് പാടലാണ് ജലജയുടെ ജോലി. കുറച്ചു മുമ്പേ ഇവിടുന്ന് പോയതേ ഉള്ളൂ. ഇനി പാതിരേക്കാ വരിക. എന്നാലും എന്നോടുള്ള സ്നേഹത്തിൽ ഒരു കുറവില്ല കേട്ടോ. എനിക്ക് അങ്ങോട്ടും അങ്ങനെ തന്നെയാ.
എന്നാലും ഒരു 25 ലക്ഷം രൂപ തമ്പുരാന് കിട്ടത്തക്ക ഒരു വഴി ഞാൻ ഉണ്ടാക്കിയാലോ?
ഇനിയിപ്പോ വേണ്ടാന്ന് പറയണേലും അവളോടൊന്ന് ചോദിക്കണേ. അവളിങ്ങോട്ട് വന്നോട്ടെ.
അവരെങ്ങനെ പണം കിട്ടിയാൽ തരക്കേടില്ല എന്ന തരക്കാരിയാണോ ആവോ?
കുറച്ചൊക്കെ അങ്ങനെ തന്നെയാന്നാ തോന്നണേ. എപ്പോഴും പണമില്ല പണമില്ല എന്ന് പറയാറുണ്ട്.
എന്നാൽ മിസ് ജലജയെ ഞാൻ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവളോട് പറയൂ ഞാനാണ് അങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന്. ജലജ എന്താ പറയണോ അതങ്ങോട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ആ, ഇവിടെയും വേണം ഒരെണ്ണം. ഒന്നുകൂടി.
സുന്ദരേശൻ പറഞ്ഞിടത്തൊക്കെ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. ഒന്നും എനിക്ക് കാണാൻ വയ്യന്നേ.
സെക്യൂരിറ്റി ബോൺസ്, യൂണിറ്റ് ട്രസ്റ്റ്, ഇതിന്റെ പേപ്പേഴ്സാണ്. പിന്നെ എസ്റ്റേറ്റിന്റെ ചില കറസ്പോണ്ടൻസും ഉണ്ട്.
എന്തോ ആട്ടെ, എല്ലാം സുന്ദരേശൻ നോക്കിയാ മതി. പിന്നെ പത്രത്തിൽ പരസ്യം ചെയ്തിട്ട് നാൻസി എന്ന ഒരു സ്ത്രീ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ.
അല്ല, 19 അപേക്ഷ കിട്ടി. അതിൽ ഈ സ്ത്രീക്കും മറ്റു സ്ത്രീക്കും മാത്രമേ യോഗ്യതയുള്ളൂ.
ഏതാ മറ്റേ സ്ത്രീ?
മറ്റേ സ്ത്രീ ഒരു മിസ് ജലജയാണ്. ട്രെയിൻഡ് നഴ്സാണ്. ഷോർട്ട് ഹാൻഡും ടൈപ്പിംഗും ഒക്കെ അറിയും.
കൊള്ളാം.
കൊട്ടാരം രാമനാഥന്റെ മകളാണ്. മഹാറാണിയുടെ കച്ചേരിക്കും അദ്ദേഹം വയലിൻ വായിച്ചിട്ടെന്ന് പറഞ്ഞു.
ശിവ ശിവ, എന്താ ഈ കേക്കണേ? കൊട്ടാരം രാമനാഥനല്ലേ എന്റെ എല്ലാ കച്ചേരികൾക്കും വയലും വായിച്ചിരുന്നേ. എന്തൊരു സുഖമായിരുന്നു കേൾക്കാനെന്നോ. എന്റെ ശരീരവും രാമനാഥന്റെ വയലിനും വേർതിരിച്ചറിയാൻ സാധിക്കില്ല. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, 2-3 മാസം മുമ്പ് മരിച്ചുപോയി.
കഷ്ടം കഷ്ടം, ഇതൊന്നും ഞാൻ അറിയണില്ല. അപ്പൊ പിന്നെ ആ കുട്ടി തന്നെ ആയിക്കോട്ടെ.
ഒരു ചെറിയ കുഴപ്പമേ ഉള്ളൂ.
എന്താ അത്?
ആ സ്ത്രീക്ക് മഹാറാണി പറഞ്ഞത്ര പ്രായമില്ല.
ഇവളുടെ കാര്യത്തിൽ അതത്ര സാരാക്കണ്ട. 2-3 മാസം ഇവിടെ എന്റെ കൂടെ നിൽക്കട്ടെ, പറ്റുമെങ്കിൽ പിന്നെ സ്ഥിരാക്കാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ,
നിൽക്കൂ സുന്ദരേശ, എന്താ അത്ര ധൃതി?
സ്വല്പം ജോലിയുണ്ട്.
സുന്ദരേശൻ എന്നും തിരക്കാം, വന്നാ ഉടനെ പോണം. എന്താ വല്ല ചെറുപ്പക്കാരി പെണ്ണുങ്ങളോടും കാത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
മഹാറാണി, ഞാൻ അത്രക്കാരനല്ല. എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. പെണ്ണായിട്ട് ഞാൻ ആകെ സംസാരിക്കുന്നത് മഹാറാണിയോടാണ്.
അത് മതി, എന്നും ഇങ്ങനെ നല്ല കുട്ടിയായി കഴിയണം. എന്തെങ്കിലും ചീത്തത്തരം ഉണ്ടെന്ന് കേട്ടാലേ ഞാൻ മുഖത്ത് നോക്കൂല. ഈ കോവിലകവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല.
ഈ കോവിലകവും തമ്പുരാട്ടിയുമായുള്ള ബന്ധം പോകാൻ ഞാൻ ഇടവരത്തില്ല. ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ ഉദ്ദേശിച്ച പ്രായമില്ല നിനക്ക്. സാരമില്ല, നീ എന്റെ കൂടെ ഒരു 3 മാസം നിൽക്കൂ, നോക്കട്ടെ. ഇനി നീ കുട്ടിയെ ചെന്ന് കാണൂ, അവൾക്കും പിടിക്കണ്ടേ. പിള്ളേ എന്റെ ഡ്രൈവറാണ് പിള്ള. ഇവളാണ് എന്റെ പുതിയ നേഴ്സ് ജലജ. രോഹിണിയുടെ മുറി കാണിച്ചു കൊടുക്കൂ.
വരൂ.
ശാരദേ. മഹാറാണി, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരൂ. ശരി.